ഫ്രണ്ട്സ്, എല്ലാവർക്കും Toppers track-ലേക്ക് സ്വാഗതം. 2004 ഡിസംബറിൽ നടത്താനിരുന്ന UGC NET exam 2025 ജനുവരിയിൽ നടത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ എക്സാം ഇങ്ങ് അടുത്ത് വരികയാണല്ലോ. മലയാളം പേപ്പറിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ചോദ്യ കടലാസിൽ 75 ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വീതമാണ് കിട്ടുക എന്നുള്ളത് നമുക്കറിയാലോ. ഇനി നമുക്ക് ഈ ഒരു ചോദ്യ പേപ്പറിലേക്ക് പോകാം. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ്റെ പേര് എന്താണെന്നാണ് ആദ്യത്തെ ചോദ്യം. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ്റെ പേര് സർവാംഗനാഥ ആദിത്യവർമ്മയാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ. വേൾ പ്ലസ് നാട് വേണാട് എന്ന പദപരിണാമത്തിന് ലീലാതിലകം നിർദ്ദേശിക്കുന്ന നിയമങ്ങൾ. വേണാട് എന്ന പദപരിണാമത്തിന് ലീലാതിലകകാരൻ നിർദ്ദേശിക്കുന്ന നിയമങ്ങൾ ഏതൊക്കെയാണ്? ലോനേ നോണ എന്ന നിയമമാണ് അദ്ദേഹം വേൾ പ്ലസ് നാട് വേണാട് എന്ന പദപരിണാമത്തിന് നിർദ്ദേശിക്കുന്നത്. മാഴ്ക നീൾമിഴിയെ മൈഥിലിയെ, ഇതിലെ വ്യാകരണ സവിശേഷത എന്താണ്? മാഴ്ക നീൾമിഴിയെ മൈഥിലിയെ, ഇതൊരു വിശേഷണ വിശേഷ്യപ്പൊരുത്തമുള്ള വാക്യമാണ് അല്ലേ? വിശേഷണമാണ് നീൾമിഴി, നീൾമിഴിയെ. അടുത്ത ചോദ്യം, ആധുനിക മനുഷ്യൻ്റെ ജീവിതചര്യകൾ അത്രയും നിയന്ത്രിക്കുന്നത് ഈ കൊച്ചു വാച്ചാണ്. ഇതില്ലെങ്കിൽ ആപ്പീസുകളും സർവകലാശാലകളും ഫാക്ടറികളും ഒന്നും നടക്കുകയില്ല. തീവണ്ടികളും വിമാനങ്ങളും ബസ്സുകളും ഓടുകയില്ല. ഈ വാക്യം ഏത് നോവലിലേതാണ്? ഈ വാക്യം ആദിത്യനും രാധയും മറ്റു ചിലരും എന്ന നോവലിലേതാണ്. അടുത്ത ചോദ്യം, ഞാനൊരു അമ്പലവാസിയാണ്. നമ്പൂതിരിമാർ ഇല്ലപ്പേർ സ്വന്തം പേരായി ഉപയോഗിക്കുന്നത് പോലെ അതൊരു മാന്യതയാണെന്ന് വിശ്വസിച്ച് എൻ്റെ വീട്ടുകാർ തൂലികാനാമമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഏതിൽ നിന്നാണ് ഈ വരികൾ എന്നാണ് ചോദ്യം. ഇത് ചെറുകാടിൻ്റെ ജീവിതപാത എന്ന ആത്മകഥയിൽ നിന്നുള്ള വരികളാണ്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. രാഘവമേനോൻ, ലൂസി, വിമല, കോരൻ. ഇത് ഏതെല്ലാം കഥകളിലെ കഥാപാത്രങ്ങളാണ് എന്നാണ് ചോദ്യം. മാറ്റാത്തി, മഞ്ഞ്, തലമുറകൾ, ബാല്യകാല സഖി, രണ്ടിടങ്ങഴി. അപ്പോൾ ഉത്തരം രാഘവമേനോൻ തലമുറകൾ എന്ന നോവലിലേതാണ്. ലൂസി മാറ്റാത്തി, വിമല മഞ്ഞ്, കോരൻ രണ്ടിടങ്ങഴി.
അടുത്ത ചോദ്യം, നജീബിനും ഹക്കീമിനും ഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും സമർപ്പിച്ച കൃതി ഏത്? ഏതാണ്? നമുക്കറിയാലോ, ആടുജീവിതം. അടുത്തത്, ലീല ഭർത്തൃഘാതിനിയാണെന്ന കുട്ടിക്കൃഷ്ണമാരാരുടെ വിമർശനത്തിന് മറുപടി എഴുതിയ വിമർശകന്റെ ലേഖനം മാരാരുടെ ഒരു പുസ്തകത്തിൽ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. ആരുടെ ലേഖനം? ഉത്തരം സുകുമാർ അഴീക്കോട്. ആശാന്റെ സീതാകാവ്യം എന്ന പുസ്തകത്തിലാണ് സുകുമാർ അഴീക്കോടിൻ്റെ വിമർശനം ചേർത്തിട്ടുള്ളത്. വഴിവാണിഭക്കാരുടെ ഗ്വാഗ്വാ വിളി പോലെയാണ് സി വിയുടെ ഭാഷ. ഇത് ആരുടെ വാക്യമാണ്? വഴിവാണിഭക്കാരുടെ ഗ്വാഗ്വാ വിളി പോലെയാണ് സി വിയുടെ ഭാഷ. ഇത് ആരുടെ വാക്യമാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വാക്യമാണ്. കടമ്മനിട്ടയുടെ കുറത്തി എന്ന കവിത വിപ്ലവ വിരുദ്ധമെന്ന് അപനിർമ്മിച്ച നിരൂപകൻ ആരാണ്? കടമ്മനിട്ടയുടെ കുറത്തി എന്ന കവിത വിപ്ലവ വിരുദ്ധമെന്ന് അപനിർമ്മിച്ച നിരൂപകൻ VC ശ്രീജനാണ്. കുറത്തി ഒരു അർത്ഥാന്തരന്യാസം എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നീലക്കുയിലിൻ്റെ തിരക്കഥാകൃത്ത് ആരാണ്? നീലക്കുയിലിൻ്റെ തിരക്കഥാകൃത്ത് ഉറൂബാണ്. അടുത്തത് ശരിയായ ക്രമത്തിൽ എഴുതാനാണ്. എൻ്റെ ആദ്യത്തെ ഫീസ് CP അച്യുതമേനോനാണ് എഴുതിയിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ തകഴിയുടെ നോവലാണ്. ഈ ജീവിതം അനാഥമാണ് കോവിലൻ്റേതാണ്. മായാമയൻ N പ്രഭാകരനാണ്. അപ്പോൾ ശരിയായ ക്രമം എൻ്റെ ആദ്യത്തെ ഫീസ്, വെള്ളപ്പൊക്കത്തിൽ, ഈ ജീവിതം അനാഥമാണ്, മായാമയൻ. അടുത്ത ചോദ്യം, കിളിപ്പാട്ടിലെ ഭാഷ ഒരു എടുത്തുചാട്ടമല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? കിളിപ്പാട്ടിലെ ഭാഷ ഒരു എടുത്തുചാട്ടമല്ല. ഉത്തരം KN Ezhuthachan. നാടോടി സാഹിത്യത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? നാടോടി സാഹിത്യത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏകപാഠമാണ് എന്നുള്ളതാണ്. ബാക്കി വാമൊഴി വഴക്കവും പ്രാക്തനതയും പാരമ്പര്യവും അജ്ഞാത കർത്തൃതയുമെല്ലാം നാടോടി സാഹിത്യത്തിൻ്റെ സവിശേഷതകളാണ്. ആശ്ചര്യ ചൂടാമണിയുടെ കർത്താവ് ആര്? ആശ്ചര്യ ചൂടാമണിയുടെ കർത്താവ് ശക്തിഭദ്രനാണ്. അടുത്തതൊരു ചേരുംപടി ചേർക്കുന്ന ക്വസ്റ്റ്യനാണ്. ക്ഷുരസ്യധാര, പടിയിറങ്ങിപ്പോയ പാർവതി, ഭൂമിപുത്രൻ്റെ വഴി, രാത്രിമൊഴി. ക്ഷുരസ്യധാര എഴുതിയത് CV ശ്രീരാമനാണ്. പടിയിറങ്ങിപ്പോയ പാർവതി എഴുതിയിരിക്കുന്നത് ഗ്രേസിയാണ്. ഭൂമിപുത്രൻ്റെ വഴി എഴുതിയിരിക്കുന്നത് SV Venugopal നായരാണ്. രാത്രിമൊഴി N Prabhakaran.
അടുത്തതും ഒരു ചേരുംപടി ചേർക്കുവാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ജീവിതസ്മരണകൾ, സ്മൃതിപഥം, എൻ്റെ നാടുകടത്തൽ, അടിമകളെങ്ങനെ ഉടമകളായി. ജീവിതസ്മരണകൾ എഴുതിയിരിക്കുന്നത് KC Mammen മാപ്പിളയാണ്. ജീവിതസ്മരണകൾ KC Mammen മാപ്പിളയുടേതാണ്. സ്മൃതിപഥം PK വാര്യരുടേതാണ്. സ്മൃതിപഥം PK വാര്യരുടേതാണ്. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. അടിമകളെങ്ങനെ ഉടമകളായി വിഷ്ണു ഭാരതീയൻ്റേതാണ്. അടിമകൾ എങ്ങനെ ഉടമകളായി Vishnu Bharatheeyan. Next question, CV Raman Pillai എന്നായിരിക്കും കേട്ടോ. അവിടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ തെറ്റാണ്. CV രാമൻപിള്ളയുടെ കൃതികളെ സംഭാഷണ ശൈലിയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തത്. CV രാമൻപിള്ളയുടെ കൃതികളെ സംഭാഷണ ശൈലിയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തത് N കൃഷ്ണപിള്ളയാണ്. നാടകം വേണോ നാടകം, നാടകം വേണോ നാടകം എഴുതിയത്
NN പിള്ളയാണ്. അതൊരു നാടക പഠന ഗ്രന്ഥമാണ്.
അടുത്ത ചോദ്യം, ഈ നോവലിൽ പരിണാമഗുപ്തി എന്നൊന്ന് വായനക്കാരെ കാത്തിരിക്കുന്നില്ലെന്ന് തകഴിയുടെ പതിത പങ്കജത്തെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? പരിണാമഗുപ്തി എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ്, നമ്മൾ കഥകളിൽ ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറയില്ലേ. അപ്പോൾ ഈ നോവലിൽ പരിണാമഗുപ്തി എന്നൊന്ന് വായനക്കാരെ കാത്തിരിക്കുന്നില്ലെന്ന് തകഴിയുടെ പതിത പങ്കജത്തെക്കുറിച്ച് പറഞ്ഞത് EV കൃഷ്ണപിള്ളയാണ് കേട്ടോ. EV Krishnapillai. ഇത് സാഹിത്യമാണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് ഭഗവത്ഗീതയാണെന്ന് ബഷീറിൻ്റെ ഏത് കൃതിയെ പറ്റിയാണ് ഗുപ്തൻ നായർ പറഞ്ഞത്? ഇത് സാഹിത്യമാണെങ്കിൽ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് ഭഗവത്ഗീതയാണെന്ന് ബഷീറിൻ്റെ ഏത് സാഹിത്യകൃതിയെ പറ്റിയാണ് ഗുപ്തൻ നായർ പറഞ്ഞത്? ഉത്തരം ശബ്ദങ്ങൾ.
മലയാളത്തിൽ ആദ്യമായി യുനെസ്കോ അവാർഡ് നേടിയ കൃതി. മലയാളത്തിൽ ആദ്യമായി യുനെസ്കോ അവാർഡ് നേടിയ കൃതി കേരളത്തിലെ ആഫ്രിക്ക.
കുന്ദലതയ്ക്ക് നോവൽ എന്നതിനേക്കാൾ റൊമാൻസ് എന്ന വിശേഷണമാണ് ഇണങ്ങുക. കാരണം 1. കുന്ദലതയിൽ സമകാലിക സമൂഹമില്ല. 2. സംഭവ്യതയില്ല. 3. കഥാപാത്രങ്ങൾ അമാനുഷിക പ്രകൃതികളാണ്. ഉത്തരം എന്താണ്? കുന്ദലതയ്ക്ക് നോവൽ എന്നതിനേക്കാൾ റൊമാൻസ് എന്ന വിശേഷണമാണ് ഇണങ്ങുക എന്നതിന് കാരണം കുന്ദലതയിൽ സമകാലിക സമൂഹമില്ല, സംഭവ്യതയില്ല. അപ്പോൾ അതൊരു കാൽപ്പനിക സൃഷ്ടിയായി മാറും അല്ലേ? സമകാലിക സമൂഹമോ സംഭവ്യതയോ ഇല്ലെങ്കിൽ അതൊരു റൊമാൻസായി മാറും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, MTയുടെ കടവ് എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ എഴുതിയത്? MTയുടെ കടവ് എന്ന സിനിമയ്ക്ക് ആധാരമായ കഥ എഴുതിയത് SK പൊറ്റക്കാടാണ്.
ഇനിയും ഒരു ചേരുംപടി ചേർക്കാനുള്ള ക്വസ്റ്റ്യനാണ്. സാധുജന പരിപാലന സംഘം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, ആത്മവിദ്യാ സംഘം, യോഗക്ഷേമ സഭ. ചേരുംപടി ചേർക്കുമ്പോൾ സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയുടെ നവോത്ഥാനത്തിന് വേണ്ടി രൂപീകരിച്ച സംഘടനയാണ്. അടുത്തത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ കുമാരഗുരുവിന്റേതാണ്. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദന്റേതാണ്. യോഗക്ഷേമ സഭ VT Bhattathiripad രൂപീകരിച്ച സംഘമാണ്.
ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.